നമസ്കാരം. വളരെ വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ മാർക്കറ്റാണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. സൈക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള എം ജി റീസെൻ്റ് ആയിട്ട് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പുമായിട്ടൊരു കൊളാബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല മാർക്കറ്റിംഗ് ഗിമ്മിക്കുമായിട്ടാണ് അവരുടെ വിൻസർ ഇ വി എന്ന് പറയുന്ന കോമ്പാക്റ്റ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന് ഞാനതിനെ പറയില്ല, കാരണം യഥാർത്ഥത്തിൽ അതിനെ കോമ്പാക്റ്റ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നല്ല വിളിക്കേണ്ടത്, cross over utility vehicle C U V ആ ഒരു കാറ്റഗറിയിൽ അത്തരത്തിലുള്ളൊരു വാഹനം എന്നുള്ള രീതിയിലാണ് അവരതിനെ ലേബൽ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിനൊരു ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. ഇതൊരു മൾട്ടിപർപ്പസ് എന്താ പറയുന്നത് വാഹനം അല്ലെങ്കിൽ എം പി വി എന്നുള്ള രീതിക്ക് ഇതിനെ കണ്ടാൽ മതി. ഇതൊരു ഇലക്ട്രിക് കാറാണ്. അതിനാ അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. വൂളിങ്ങിൻ്റെ വാഹനം തന്നെയാണ്, ക്ലൗഡ് ഇ വി ആണ്. സെയിം വാഹനം ഇന്ത്യയിൽ റീബാഡ് ചെയ്തിട്ട് എം ജിയുടെ വിൻസർ, അതായത് വിൻസർ കാസ്റ്റിൽ എന്ന് പറയുന്ന ആ ഒരു പാലസിൻ്റെ പേരിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള എം ജി വിൻസർ എന്ന് പറയുന്ന ഈ ഒരു വാഹനം. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയില്ലേ? ആ സന്തോഷം കുറച്ച് കഴിയുമ്പോഴത്തേക്കും മാറിക്കോളും. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം, അതായത് എം ജിയുടെ വിൻസർ ഇ വി എന്ന് പറയുന്ന വാഹനം, പ്രധാനമായിട്ട് അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എടുത്തു പറയേണ്ടത് വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനം ഇന്ത്യയിലേക്ക് റീബാഡ്ജ് ചെയ്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വിയിൽ ഇല്ലാത്തത് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ട് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വാഹനത്തിൽ ഇല്ലാത്തത് ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നു. പ്രധാനമായിട്ടും വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനത്തിൽ രണ്ട് ചാർജിങ് സ്ലോട്ടുകളുണ്ടായിരുന്നു. അതായത് ഫ്രണ്ട് ഫെൻഡറിലും ബാക്കിൽ നമ്മുടെ പെട്രോളൊക്കെ അടിക്കുന്ന ആ ഒരു ഏരിയയിലും ഒരു രണ്ട് ചാർജിങ് സ്ലോട്ടുകളുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ഫ്രണ്ട് ഫെൻഡറിൽ മാത്രമാണ് ആ ഒരു ചാർജിങ് സ്ലോട്ട് ഉള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. പിന്നെ രണ്ട് ടൈപ്പ് ബാറ്ററി പാക്ക് ഉണ്ടായിരുന്നു. തേർട്ടി എയ്റ്റ് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും അൻപത് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും. അതിനകത്ത് അൻപത് കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ശരിക്കും ഒരു പ്രൈസിങ്ങിൻ്റെ ഒരു ആസ്പെക്റ്റിൽ അവർ ചിന്തിച്ചത് കൊണ്ടായിരിക്കാം അത് ഒഴിവാക്കിയത്. ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഏത് ഇ വി കാറാണെന്നുണ്ടെങ്കിലും അതിനൊരു ലോങ് റേഞ്ചും ഉണ്ടായിരിക്കും, ഒരു മിഡ് റേഞ്ചും ഉണ്ടായിരിക്കും. മിഡ് റേഞ്ച് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോ റേഞ്ച് എന്ന് നമുക്ക് പറയാം. അപ്പോൾ low range L R, long range L R, ആ ഒരു കൺഫ്യൂഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ മിഡ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ഇതിനകത്ത് പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആയിട്ട് ബാറ്ററിക്ക് വാറണ്ടി കൊടുക്കുന്നു എന്നുള്ളതാണ്. അതൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ബാറ്ററിക്ക് എത്രത്തോളം വാറണ്ടി കിട്ടുക എന്ന് പറയുന്നത് അത്രത്തോളം കസ്റ്റമേഴ്സിന് വളരെ അതൊരു പീസ് ഓഫ് മൈൻഡാണ്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ പ്ലസ് പോയിൻറ്റ് നമ്മൾ ഒന്നുകൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്യുവർ സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആ പ്യുവർ സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ റേഞ്ച് എഫിഷ്യൻ്റ് ആയിരിക്കും. ബാറ്ററി പാക്ക് കുറച്ചും കൂടെ നന്നായിട്ട് അലൈൻ ചെയ്ത് നന്നായിട്ട് കാലിബ്രേറ്റ് ചെയ്തിട്ട് ഈ ഒരു വാഹനത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സെക്കൻഡ് റോയുടെ ഫ്ലോറൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ടണൽ ഇല്ലാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലാറ്റാണ്. അതൊരു വലിയ വലിയ പോയിൻ്റാണ്.
അടുത്ത പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് സെവൻ മീറ്റർ, അതായത് രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. നാല് മീറ്ററിന് മുകളിൽ approximately four point three മീറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫോർ പോയിൻറ്റ് ത്രീ മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത് ഈ ക്രെറ്റയേക്കാൾ കൂടുതലാണ്, അതായത് രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. ഇതിനൊരു എയറോ ഫ്ലോ ഡിസൈനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതായത് നല്ല രീതിക്ക് എയറിൻ്റെ ആ ഒരു ഫ്രിക്ഷൻ കുറയ്ക്കാൻ കഴിയും. അത്രത്തോളം എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണിത്. ഒറ്റ ചാർജിൽ അപ്രോക്സിമേറ്റ്ലി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ പോകും എന്നാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടോർ പവറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പവർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ആറ് ബി എച്ച് പി ആണ്. ഇരുന്നൂറ് എൻ എം ടോർക്കുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സീറ്റ് കംഫർട്ട് കാര്യങ്ങളൊക്കെ അപ്പ് മാർക്കറ്റാണ്. നല്ല സ്പേസാണ് ഈ ഒരു വാഹനത്തിനകത്തുള്ളത്. ഇതിൻ്റെ ബാക്ക് സീറ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി ഏഴ് ഡിഗ്രിയൊക്കെ ചരിക്കാൻ കഴിയുന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ സോഫ കുഷൻ ടൈപ്പ് ഓഫ് സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഡിഫറൻ്റ് ആണ്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫോർ ഇഞ്ചിൻ്റെ ഒരു ടാബ്ലറ്റിനേക്കാളും വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്നൊക്കെ നമുക്ക് പറയാം. അത്രത്തോളം വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. ഫിസിക്കൽ ബട്ടൺസ് വളരെ വളരെ കുറവാണ്. എന്നാൽ പോലും നമ്മുടെ എ സി വെൻറ്റിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഫിസിക്കൽ ബട്ടൺസ് നമുക്ക് കാണാൻ കഴിയും. മൊത്തത്തിൽ ഇതിൻ്റെ സെൻട്രൽ ടണലൊക്കെ ഇല്ലാത്ത ഫ്ലാറ്റായിട്ടുള്ളൊരു ഫ്ലോർ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് സ്പേസ് മാനേജ്മെൻറ്റാണ്. നല്ല രീതിക്ക് സ്പേഷ്യസ് ആണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എം ജി അഷ്യൂർ ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത്, അത് എനിക്ക് എത്രത്തോളം എം ജി അത് മുമ്പോട്ട് കൊണ്ടുപോകും എന്നറിയില്ല. ഇപ്പോൾ വാങ്ങുന്ന, അതായത് വണ്ടി ഇറങ്ങിയ സമയത്ത് ബുക്ക് ചെയ്ത് വാങ്ങുന്ന ആളുകൾക്ക് ഒരു വർഷത്തേക്ക് അവരുടെ തന്നെ ചാർജിങ് സ്ലോട്ടുകളിൽ നിന്നുള്ള ചാർജിങ്, പബ്ലിക് ചാർജിങ് ഫ്രീ ആണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല ഈ ഒരു വാഹനം വിൽക്കുമ്പോഴത്തേക്കും ക്യാഷ് ബാക്ക് അഷുറൻസ് കൊടുക്കുന്നുണ്ട്. സിക്സ്റ്റി പെർസെൻറ്റേജ് കൊടുക്കും എന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ഞാൻ അതിൻ്റെ ഇൻട്രോയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കും, പഞ്ചിന് വരെ ഇപ്പം ഒരു ലക്ഷം രൂപ കുറച്ചിട്ട് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരമാണ് അതിൻ്റെ ഏറ്റവും ലോ ആയിട്ടുള്ള റേഞ്ച് അല്ലെങ്കിൽ മിഡ് റേഞ്ച് എന്ന് പറയുന്ന വാഹനത്തിന് ഇപ്പോൾ റീസെൻ്റായിട്ട് ടാറ്റ കൊടുത്തൊരു അപ്ഡേഷൻ അപ്ഡേഷൻ എന്ന് പറയുന്നത് വില കുറച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് പഞ്ചെടുക്കണമോ, ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് വലിയ ക്രെറ്റയേക്കാൾ വലിയൊരു സൈസുള്ള വാഹനം വിൻസർ ഇ വി എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരിക്കും. ഇനിയാണ് പ്രധാനപ്പെട്ട മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബാറ്ററിക്ക് ഒരു റെൻ്റ് എന്നുള്ള രീതിക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് രൂപ ഒരു കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ ഓടുന്ന ഓരോ കിലോമീറ്ററിനും ഈ മൂന്ന് പോയിൻറ്റ് അഞ്ച് രൂപ കൊടുക്കണം. ഇലക്ട്രിക് കാർ വാങ്ങുന്നത് ഓടാനല്ലാതെ വീട്ടിലിടാനാണോ? അപ്പം ഇത് ഓടിയില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും ഇലക്ട്രിക് കാറിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഒരു പെട്രോൾ കാർ മേടിക്കുന്ന ആൾ എന്തായാലും അത്ര ഓട്ടം കുറവുള്ള ആളായിരിക്കും ഒരു പെട്രോൾ കാർ മേടിക്കുന്നത്. അപ്പോൾ ഓട്ടമില്ലാത്ത ആൾക്കാർ പെട്രോൾ കാർ മേടിക്കും. നല്ല രീതിക്ക് ഓടി ഇപ്പം ഒരു കിലോമീറ്റർ പോകാൻ ഒരു രൂപ എന്നുള്ള കാഴ്ചപ്പാടിൽ ചിന്തിക്കുന്ന ആളുകളാണ് ഇലക്ട്രിക് കാറിലേക്ക് പോകുന്നത്. അപ്പോൾ തത്തുല്യത്തിൽ കോസ്റ്റ് കുറയ്ക്കുക, നമ്മുടെ റണ്ണിങ് കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ഡെയിലി ഒരു ഉപയോഗത്തിൽ എങ്ങനെ ഈ ഒരു കാറിനെ പ്രാബല്യത്തിൽ കൊണ്ടുവരാം, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഓട്ടം കുറവാണ്, ഓട്ടം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം എന്താ പറയുന്നത് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ, അതായത് ഒരു കിലോമീറ്റർ പോകാൻ മൂന്നര രൂപ കൊടുക്കണം എന്നുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കുക. നിങ്ങളിപ്പോൾ ഒരു പതിനായിരം കിലോമീറ്റർ പോകുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അയ്യായിരം ഓടുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇലക്ട്രിക് കാർ എടുക്കുന്ന ആളുകൾക്ക് ഒരു ഡെയിലി എങ്ങനെ നോക്കിയാലും ഒരു നൂറ് കിലോമീറ്റർ പോകാൻ താല്പര്യമുള്ള ഒരാളായിരിക്കും ഇത്രയും വലിയൊരു ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷമൊക്കെ കൊടുത്തിട്ടൊരു കാർ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിങ്ങളെല്ലാം കൂട്ടിക്കിഴിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് നിങ്ങളിപ്പോൾ ഒരു ആവറേജ് ഒരു മാസം ഒരു മൂവായിരം കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടായിരം കിലോമീറ്ററൊക്കെ വെച്ച് ഓടിയാൽ പോലും നിങ്ങൾ കൂട്ടിക്കിഴിച്ച് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ അടുത്ത് വരും തീർച്ചയാണ്. പിന്നെ ഒരു നമുക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് മൊത്തത്തിൽ പൈസ കൊടുക്കണ്ട, നമ്മൾ ഓടുന്നതനുസരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇ എം ഐ പോലെ കൊടുത്താൽ മതി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ ഇപ്പം നമ്മുടെ മനസ്സിൽ പ്രധാനമായിട്ടും നമുക്കൊരു സന്തോഷം നൽകുന്ന സംഭവം എന്താണ്? ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി കിട്ടി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാസം മാസം റെൻറ്റ് കൊടുക്കുകയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതൊന്ന് കൃത്യമായിട്ടിരുന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഞാൻ റഫായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്തു. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു പതിനാല് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയൊക്കെ ഈ ഒരു വാഹനം ഒരു നിശ്ചിത കാലം ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നും പോകും തീർച്ചയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫാക്റ്റാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വരുമ്പോഴത്തേക്ക് നല്ല നല്ല ചർച്ചകൾ ഉണ്ടാകുന്നത് നല്ല നല്ല ചർച്ചകളിൽ നിന്നാണ് നല്ല നല്ല അറിവുകൾ ഉണ്ടാകുന്നത്. പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള അത്തരം ചർച്ചകളെ എന്നും welcome ചെയ്യുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി. നമസ്കാരം.